Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly താലൂക്കിലെ നവസംരംഭകർക്കായി താലൂക്ക് തല നിക്ഷേപക സംഗമം നടത്തി. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആലുവ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പുതിയ സംരംഭക സാധ്യതകൾ, സംരംഭകർക്കായി വ്യവസായ വാണിജ്യ വകുപ്പ് നടത്തുന്ന വിവിധ പദ്ധതികൾ, ബാങ്കിംഗ്, മാർക്കറ്റിംഗ് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. അങ്കമാലി M L A Roji M John ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഒരു നാടാണ് നമ്മുടെ. ആ പ്രതിസന്ധിക്ക് നമുക്ക് തരണം ചെയ്യണമെങ്കിൽ, അതിജീവിക്കണമെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രാദേശികമായ നിരവധി ആക്ടിവിറ്റീസ് നമുക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജി ഡി പിയിൽ നമുക്ക് കൂടുതൽ ഉൽപാദനം സാധ്യമാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമായിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിന്
എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ പി എ നജീബ് മുഖ്യപ്രഭാഷണം നടത്തി.